നിങ്ങൾക്ക് ഗിനിപ്പന്നികൾ ആവശ്യമുണ്ടോ? നമുക്ക് വീട്ടിൽ ഈ പട്ടിയെ വളർത്തുന്ന പോലെ അല്ലെങ്കിൽ മുയലിനെ വളർത്തുന്ന പോലെ നമ്മുടെ പൂച്ചയൊക്കെ വളർത്തുന്ന പോലെ നമുക്ക് ഓമനിച്ച് താലോലിച്ച് ഇതുപോലെ തടവി വളർത്താൻ പറ്റുന്ന ഗിനിപ്പന്നികളെ വളരെ വിലക്കുറവിൽ 1000 രൂപയ്ക്ക് ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെയും നിങ്ങൾക്ക് സ്വന്തമാക്കാം, വാങ്ങാം. ഇത് നമ്മുടെ കുരിയോട്ടുമല ഫാമിലാണ്. കൊല്ലം ജില്ലയിലെ പുനലൂരുള്ള കുരിയോട്ടുമല ഹൈടെക് ഫാമിലാണ് ഈ ഗിനിപ്പന്നികളെ വിൽപ്പനയ്ക്കുള്ളത്. ദാ ഈ കുഞ്ഞുങ്ങൾ, ഇത് അമ്മയാണ്, ഒരു കുഞ്ഞുങ്ങൾ രണ്ട് കൂട്ടി കിടപ്പുണ്ട്. ഇതിനെ നമുക്ക് സ്വന്തമാക്കാനുള്ള അപ്പോൾ നമുക്ക് ഈ ഗിനിപ്പന്നിയെ ഇവിടെ എങ്ങനെയാണ് വളർത്തുന്നത്, അതിന് എന്തൊക്കെ ഫുഡാണെന്ന് കൊടുക്കുന്നത് പറയാൻ ഇതിനെ പരിപാലിക്കുന്ന രണ്ട് പേര് നമ്മളൊപ്പം ചേരുകയാണ്. ഇതിനെന്തൊക്കെയാണ് കൊടുക്കുന്നത് ഇതിനൊക്കെ? ഇതിന് ആ ആ ഇത്
ഇവർക്ക് പ്രധാനമായിട്ടും നമ്മൾ പുല്ലാണ് കൊടുക്കുന്നത്. ഇവിടെ വളർത്തുന്ന ഗിനിപ്പുല്ലുണ്ട്, അതാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്.
ഗിനിപ്പുല്ല്. ആ
ഇവർക്ക് കൂടുതൽ ഇഷ്ടം വെജിറ്റബിൾസ് ആണ്.
വെജിറ്റബിൾസ്,
അത് ഇവിടെ നമ്മുടെ
ആ ആ
കുക്കുംബർ നമ്മളിവിടെ കൃഷി ചെയ്യുന്നതാണ്.
ഫാമിൽ തന്നെ കിട്ടുന്നതാണ്, കൃഷി ചെയ്യുന്ന.
കൃഷി ചെയ്യുന്നല്ലേ. ഇത് നമ്മുടെ ഈ ഇതല്ലയോ,
ഇതൊക്കെ
ആ കുക്കുംബർ, ആണ്
കുക്കുംബറല്ലയോ?
കുക്കുംബർ
ആ ആ
കുക്കുംബറും കോവയ്ക്ക്
അവർക്ക് പാത്രത്തിൽ ആക്കി കൂട്ടിലോട്ടിട്ട് കൊടുക്കുന്നതാണ് താല്പര്യം.
കോവയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോല്ലേ. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ കൂട്ടിലോട്ടാക്കാം. ഇതാ അവിടെ കൂട്ടി കിടന്നതിൻ്റെ മക്കളുടെ ഒപ്പം നിന്ന് അത് തിന്നട്ടെ. ഇത് കുറച്ച് ഇട്ട് കൊടുക്കാമോ? ഇതാ ഇതുണ്ടോ? ഓ ആ ഇട്ട് കൊടുത്താൽ അന്നേരം തട്ടി കളയുമല്ലേ, ചരിച്ച് വെക്കാതെ ഇത് കഴിക്കും.
അതവർ കഴിച്ചോളും.
അപ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾസും പുല്ലൊക്കെ കൊടുത്താൽ മതി അല്ലയോ?
ആ, അത് മതി. കുറച്ച് വെള്ളം കൊടുക്കണം.
വെള്ളം കൊടുക്കണം, വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ അമ്മയും മക്കളുമാണ് ഇവർ കേട്ടോ.
അതല്ലയോ?
ആ, ഇവരെ നമുക്കിങ്ങനെ പെറ്റായിട്ട് വളർത്താം. പൂച്ചകൾ പട്ടിക്കുട്ടികളെയൊക്കെ വളർത്തുന്ന പോലെ നമ്മൾ വളർത്തും, ഓമനിച്ച് വളർത്തുന്നതാണ്.
വളർത്തുന്ന വളർത്തല്ലേ. ഇത് കണ്ടോ, നമുക്കിങ്ങനെ ഓമനിച്ചൊരു പേരൊക്കെ ഇട്ട്, ഇതിന് പേര് ഇട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇവിടെ ഞങ്ങൾ ഓരോ പേരുകൾ ഓരോ ദിവസം വിളിക്കും.
ഓരോ വിളിക്കും.
ആ,
അയ്യോ, ആ കൺഫ്യൂഷൻ ആവുമല്ലേ. കണ്ടോ ഗിനിപ്പന്നി കണ്ടോ?
അവരെ ഇങ്ങനെ നമ്മൾ താലോലിച്ച് ഇങ്ങനെ തടവി.
ആ എന്തൊക്കെയാ ഭക്ഷണം കൊടുക്കുന്നേ?
ഇവർക്ക് കൂടുതലായിട്ടും പുല്ലാണ് കൊടുക്കുന്നത്.
പുല്ല് മതി,
ആ, പുല്ല്, പിന്നെ വെജിറ്റബിൾസ് കൊടുക്കും.
വെജിറ്റബിൾസ് കൊടുക്കുമല്ലേ? ആ ഹാ ഹാ ഓ, നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് പോയി കൊടുക്കുക.
ആ, അതെ അതെ. പിന്നെ മറ്റ് ഇലകൾ, ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ഇലകൾ, കോവൻ്റെ ഇലകൾ ഒക്കെ കഴിച്ചോളും.
ആ ഹാ ആ ചേട്ടല്ലേ ചേട്ടല്ലേ. ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, അങ്ങനെയുണ്ട്. ആക്കട്ടെ, തന്നെതാകട്ടെ.
ഓ, ആക്കിക്കോ. അവരവിടെ കിടന്നോളും.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഇതിന് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നേ?
ഇവര്
ഞാൻ
ഇതിങ്ങനെ അമ്മയും രണ്ട് കുട്ടികളും.
കുട്ടികൾ ഇത് കടിക്കുന്നൊന്നുമില്ലല്ലോ.
അവർക്ക് രൂപ 1000 രൂപയുള്ളൂ വില.
ഇതാണ്ട് ഇത് അമ്മയും കുഞ്ഞുമുണ്ട്.
ഇല്ല ഇല്ല, കടിക്കത്തൊന്നുമില്ല.
അതിന് 1000 രൂപയ്ക്കല്ലേ ഒരു കൊടുക്കുന്നത്?
ആ, അതെ അതെ.
അത് ശരി. അപ്പം ഇത് നേരത്തെ ബുക്ക് ചെയ്യണോ?
പുറത്തത് 4000 5000 രൂപയാണ് അവർക്കുടെ വില.
ഇതുണ്ട്, ഒരു പൂച്ചയെയും പട്ടിയെയും മുയലിനെയൊക്കെ വളർത്തുന്ന പോലെ നമുക്ക് വളർത്താം.
ഒരു പെറ്റായിട്ട് വളർത്താൻ പറ്റും. അതെ അതെ. ഇതൊരു വരുമാനം കൂടിയാക്കാം.
ഇത്
ഇവര് 3 മാസം കൂടുമ്പോൾ കുട്ടികളാവുന്നുണ്ട്.
ഒരു പ്രസവത്തിൽ എത്ര എത്ര കുഞ്ഞുങ്ങളൊക്കെ ആവും?
3, 4 കുട്ടികൾ.
4 വരും.
ആണല്ലയോ? അതിന് ഒരെണ്ണത്തിന് 1000 രൂപ ആണല്ലയോ?
ഹെൽത്തി ആയിട്ടുള്ളതാണെങ്കിൽ 2 കുട്ടികളായിരിക്കും. ആ, അതെ
ആ, ഇവിടെ നമുക്ക് ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെയുമാണ് അല്ലയോ 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അതെ അതെ,
ഇത് ഭയങ്കര ലാഭമാണ്. എനിക്കൊന്ന് പുറത്തിതിന് ഏതാണ്ട് 2000 മുതൽ 5000 രൂപ വരെ വിലയുള്ള ഈ ഗിനിപ്പന്നി പന്നിയെയും അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിന്ന് നിസാരം 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. 2000 3000 രൂപ വിലയുണ്ട്.
അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വാങ്ങാൻ പറ്റുന്നൊരു നല്ല അവസരമാണല്ലോ.
അതെ അതെ.
അത് നമ്മുടെ കുരിയോട്ടുമലയിലെ സർക്കാരിൻ്റെ ഹൈടെക് ഫാമാണ്. ഇവിടെ ഇതിനകത്ത് വന്ന ചെടി ഒരുപാട് ഈ അലങ്കാര മത്സ്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി ഈ ഫാം എല്ലാം നിങ്ങൾ വിസിറ്റ് ചെയ്ത് ഒരു ഇത് പ്രത്യേകിച്ച് ഫാം ടൂറിസമാക്കി മാറ്റിയ നമ്മുടെ കുര്യോട്ടുമല ഫാമാണ്. ഇവിടെ വന്ന് ഈ ഗിനിപ്പന്നികളെ വാങ്ങാം, ഒട്ടകപ്പക്ഷിയെ കാണാം, ഒട്ടകപ്പക്ഷിയുടെ മുട്ട വാങ്ങാം. അത് എപ്പോഴൊന്നും കിട്ടത്തില്ല, നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, എന്നാലേ അത് മുൻഗണനാ ക്രമത്തിൽ കിട്ടും. പിന്നെ നമുക്കിവിടെ വെച്ചൂർ പശുവുണ്ട്, അതുപോലെ യമുണ്ട്. അങ്ങനെ ഏറ്റവും ഉയരം കുറഞ്ഞ ആട് മുതൽ ഏറ്റവും ഉയരം കൂടിയ ആട് വരെ ഇവിടെയുണ്ട്.
വിവിധതരം ആടുകൾ,
നല്ല ഇനത്തിലെ ഈ പശുക്കൾ ഇവിടെയുണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ട് നമുക്ക് ഒരു ഫാമിലി ട്രിപ്പായിട്ടൊക്കെ വരാൻ പറ്റുന്നത്.
പാലും പാൽ ഉൽപ്പന്നങ്ങളുമുണ്ട്.
അതുപോലെ അത് പറഞ്ഞു പോയില്ല, ഇവിടുത്തെ ഈ പശുക്കളുടെ പാൽ ഉൽപ്പന്നങ്ങൾ ശരിക്കും തൈര്, മോര്, വെണ്ണ, പനീർ ഇതെല്ലാം ഉണ്ട്.
പനീർ പനീർ
അത് മാത്രമല്ല ഇവിടുത്തെ പാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ലോകത്ത് ഇത്രയും നല്ല ശുദ്ധമായ പാല് പാക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫാം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അത്രത്തോളം നല്ല പശുവും പാലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിൽ വന്നാൽ എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഒന്നാം തരം ക്യാൻറ്റീനുണ്ട്. ഇവിടുത്തെ തന്നെ പച്ചക്കറികൾ ഉപയോഗിച്ച് ഇവിടുത്തെ വളർത്തു മത്സ്യങ്ങളെ തന്നെ പിടിച്ച് നമുക്ക് വറുത്ത് തരുന്ന, കറി വെച്ച് തരുന്ന ഒരു ഗംഭീര ക്യാൻറ്റീൻ ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരും നമ്മുടെ കുര്യോട്ടുമല ഫാമിലെത്തുക. മാക്സിമം വെക്കേഷനൊക്കെ ഈ അവധി സമയവും എല്ലാ സമയവും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരിടമാണ്. അവിടെയാണ് ഈ ഗിനിപ്പന്നികളെ 1000 രൂപയ്ക്ക് നമുക്ക് വിൽപ്പനയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു നല്ല അവസരം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ കുതിരപ്പുറത്ത് കയറാൻ ആഗ്രഹമുള്ളവർക്ക് കുതിരപ്പുറത്ത് കയറാനുള്ള, കുതിരസവാരി നടത്താനുള്ള 1:30 മുതൽ 5 മണി വരെ എൻ്റെ സമയമുണ്ട്. അങ്ങനെ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ നല്ല ഒരു ഫാം ടൂറിസമാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ. അതും ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഉള്ളൊരു ഫാമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുര്യോട്ടുമല ഫാമിലേക്ക് സ്വാഗതം.